Ravada Chandrasekhar ഇന്ന് കേരളത്തിലെ ഡി ജി പി ആയി ചാർജ് എടുത്തു. അദ്ദേഹം ഇന്നലെ ഒരു പ്രസ് കോൺഫറൻസ് നടത്തിയിരുന്നു. അതിൽ മുപ്പത് വർഷം പോലീസ് സർവീസിലുള്ള ബഷീർ എന്ന് പറഞ്ഞൊരു പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു പരാതി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അത് പരിഹരിക്കാം, നോക്കാം, അദ്ദേഹം അക്കാര്യം ശ്രദ്ധിക്കാം എന്ന് മറുപടി പറഞ്ഞു. അതിൽ നിന്ന് പിന്മാറി. റവാഡ ചന്ദ്രശേഖറുടെ അദ്ദേഹത്തിൻ്റെ കേരള കേഡറിലുള്ള അദ്ദേഹത്തിൻ്റെ സേവനം കൂടുതലും സെൻട്രൽ ഗവൺമെൻറ്റിലായിരുന്നു. ഇവിടെ പത്തനംതിട്ട എസ് പി ആയിട്ടും പാലക്കാട്ടും ഒക്കെ അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് I P S ബാച്ചുകാരനാണ്. തൊണ്ണൂറ്റിനാലില് അദ്ദേഹം തലശ്ശേരി എ എസ് പി ആയി. നവംബർ ഇരുപത്തഞ്ച് ഇരുപത്തി മൂന്നിന് അദ്ദേഹം ചാർജ് എടുത്തു. നവംബർ ഇരുപത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് കൂത്തുപറമ്പ് വെടിവെപ്പ് സമയം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. അത് വലിയ വിവാദമായി. എം വി രാഘവൻ അന്ന് മന്ത്രിയായിരുന്നു. കെ കരുണാകരൻ്റെ മുഖ്യ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ എം വി രാഘവൻ മന്ത്രിയായിരുന്നു. കൂത്തുപറമ്പിലെ അവിടുത്തെ അവിടുത്തെ കോഓപ്പറേറ്റീവ് ബാങ്ക് എലക്ഷൻ അത് വലിയ വാശിയോടെ നടന്നിരിക്കുന്ന ഇലക്ഷനാണ്. അത് തൻ്റെ ഗ്രൂപ്പിലുണ്ടായിരുന്ന ആൾക്കാർ തന്നെ അവിടെ വിജയിക്കണം എന്ന് വാശി തന്നെയായിരുന്നു എം വി രാഘവൻ. അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പം അങ്ങോട്ടേക്ക് പോയി. ആ ഇലക്ഷൻ ദിവസം അദ്ദേഹം കൂത്തുപറമ്പിലുണ്ടായിരുന്നു. അവിടെ അന്ന് എ എസ് പി ആയിട്ട് ആ തലശ്ശേരി എ എസ് പിയുടെ സാന്നിധ്യം അവിടെ വന്നു. ആ സമയത്ത് അവിടുത്തെ വെറ്ററനായ D Y S P Akeem ബത്തേരിയായിരുന്നു കൂത്തുപറമ്പിൽ D Y S P ആയിട്ട് ആ വെടിവെച്ച സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. ഏറ്റവും സീനിയർ മോസ്റ്റും കഴിവുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് അക്കീം ബത്തേരി. നല്ല സർവീസ് ബാക്ക്ഗ്രൗണ്ട്, നല്ല ഇൻവെസ്റ്റിഗേറ്റീവ് ടാലൻസും ഉള്ള വ്യക്തി തന്നെയായിരുന്നു. അവിടെ അന്ന് വെടിവെപ്പുണ്ടായപ്പം അദ്ദേഹമായിരുന്നു സീനിയർ പോലീസ് ഉദ്യോഗസ്ഥൻ. അദ്ദേഹത്തിൻ്റെ അവിടുത്തെ ടി ടി ആന്റണി എന്ന എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റും ഉണ്ടായിരുന്നു. ടി ടി ആന്റണിയുടെ ഉത്തരവ് പ്രകാരമാണ് അവിടെ വെടിവെപ്പുണ്ടായത്. അവിടെ ഡിവൈഎഫ്ഐയുടെ സാന്നിധ്യം അവർ അക്രമാസക്തമാകുകയും പോലീസിന് നേരെ കല്ലെറിയുകയും അവർ പോലീസിനെ ആക്രമിക്കുകയും ചെയ്തു. ആ സ്ഥലത്ത് എം വി രാഘവനെ അവിടെ വന്ന് പെട്ടു. അദ്ദേഹത്തിനെ തടസ്സം ചെയ്തു. അദ്ദേഹത്തിനെ കൊല്ലുമെന്ന് അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് ബോധ്യപ്പെട്ടു. എം വി രാഘവൻ അറിയാം, അവിടുത്തെ ആ സ്ഥലത്തെ ജനിച്ചു വളർന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ മകൻ നികേഷ് കുമാറിനെ നമുക്കറിയാം. അദ്ദേഹം ഒരു ചാനലൊക്കെ നടത്തിയിരുന്നു. അദ്ദേഹം പാർട്ടിയിൽ നിന്ന് വിട്ടുപോയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെങ്കിലും പിന്നീട് നികേഷ് കുമാറിനെ കണ്ണൂർ തന്നെ അദ്ദേഹത്തിനെ ഇലക്ഷനിലെ ഒരു എം എൽ എ ആയി ഇവിടെ ഒരു സീറ്റ് കൊടുത്തു, ഒരു സീറ്റ് മത്സരിക്കാൻ അനുവാദം കൊടുക്കുകയും അദ്ദേഹം പരാജയമടയുകയൊക്കെ ചരിത്രം പിന്നീടാണ്. പിതാവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെങ്കിലും മകൻ പാർട്ടിയുടെ കാൻഡിഡേറ്റായിട്ട് അവിടെ വന്നിരിക്കുകയും ചെയ്തു. നവംബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് നവംബർ ഇരുപത്തഞ്ചിനാണ് ആ വെടിവെപ്പുണ്ടായത്. അവിടെ അക്രമാസക്തമായി മന്ത്രിയെ കൊല്ലുമെന്ന് തോന്നിയപ്പം അന്നുണ്ടായിരുന്ന എക്സിക്യൂട്ടീവ് സാന്നിധ്യത്തിൽ വെടിവെക്കാൻ ഉത്തരവിട്ടു. അങ്ങനെയാണ് അവരെ അവിടെ കൂടിയ ഡി വൈ എഫ് ഐയും അവിടുത്തെ പ്രതിഷേധക്കാരെയും പിരിച്ചുവിടാൻ പിരിച്ചുവിട്ട അങ്ങനെയാണ്. അഞ്ച് ഡി വൈ എഫ് ഐക്കാർ ഓൺ the സ്പോട്ടിൽ കൊല്ലപ്പെടുകയും ഒരാൾക്ക് പുഷ്പൻ എന്നൊരാൾക്ക് മാരകമായ പരിക്കേറ്റ് അദ്ദേഹം ബെഡ്റിഡനാകുകയും ചെയ്തു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ നവംബർ മുതൽ ആ വെടിയേറ്റ ആ നിമിഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ വരെ മുപ്പത് വർഷത്തോളം അദ്ദേഹം കട്ടിലിൽ മൂവ് ചെയ്യാൻ കഴിയാതെ കട്ടിലിൽ അദ്ദേഹം ശരശയ്യെന്ന് തന്നെ പറയാം, അങ്ങനെ കിടന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം അന്ന് ഡി വൈ എഫ് ഐയുടെ പ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അഞ്ചു പേരും കൊല്ലപ്പെട്ടു. ഇദ്ദേഹം ബെഡ്റിഡനായിട്ട് മുപ്പത് വർഷക്കാലത്തോളം അദ്ദേഹം കട്ടിലിൽ കിടന്നു. അതിനുശേഷം നവംബർ മാസം രണ്ടായിരത്തി ഇരുപത്തിനാലില് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അത് സംഭവത്തിന് ശേഷം ഇദ്ദേഹം പത്തനംതിട്ടയിലും പാലക്കാട്ടുമൊക്കെ വർക്ക് ചെയ്തിട്ട് അദ്ദേഹം മടങ്ങി സെൻട്രൽ ഗവൺമെൻറ്റിൽ പോയി. പക്ഷേ ആ വെടിവെപ്പിൻ്റെ കാലത്ത് അന്ന് ജൂനിയറായിരുന്ന എ എസ് പി ആയിട്ട് രണ്ട് ദിവസം മുമ്പ് വന്ന് ചാർജ് എടുത്തയാൾക്ക് വ്യക്തപരം വ്യക്തിപരമായ അതിനകത്ത് അവിടെ ഉണ്ടായിരുന്ന വെടിവെപ്പിന് ഉത്തരവാദി ഇല്ല, ഉത്തരവാദിയല്ല എന്ന് അദ്ദേഹം പറയുമെങ്കിലും അദ്ദേഹത്തിന് ഹക്കീം ബത്തേരി ഉൾപ്പെടെയുള്ള ആൾക്കാരെ പ്രതി ചേർത്തുള്ള കേസ് നിലയിൽ വന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ആ കേസിൽ നിന്ന് റവാഡ ചന്ദ്രശേഖരനെ ഒഴിവാക്കി. റവാഡ ചന്ദ്രശേഖരനെ വളരെ സീനിയർ മോസ്റ്റ് ഇന്ത്യയിലെ ഒരു I P S ഓഫീസറാണ്. അദ്ദേഹം ഡൽഹിയിലാണ് കൂടുതലും ഐ ബിയിലും ഒക്കെയാണ് കൂടുതലും വർക്ക് ചെയ്യുന്നത്. അദ്ദേഹം ഇൻ്റലിജൻസിൻ്റെ സ്പെഷ്യൽ ഡയറക്ടറായിരുന്നു I ബിയിൽ. അങ്ങനെ ജോലി ചെയ്യുന്ന സന്ദർഭത്തിലാണ് കേരളത്തിലേക്ക് വന്നത്. അങ്ങനെ ജോലി ചെയ്യുന്ന സന്ദർഭം അദ്ദേഹം പ്രധാനമന്ത്രിയുടെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിൻ്റെ അഡീഷണൽ ചാർജും അദ്ദേഹത്തിനുണ്ടായിരുന്നു. വളരെ ഇൻ്റലിജൻ്റായ വളരെ കഴിവുള്ള ഒരു ഡി ജി പി തന്നെയാണ്. കാരണം പ്രധാനമന്ത്രിയുടെ ആ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിൻ്റെ അഡീഷണൽ ചാർജ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇൻറ്റഗ്രിറ്റിയുള്ള നല്ല ഓഫീസർമാരെ മാത്രമേ, കഴിവുള്ള ബുദ്ധിയുള്ള തൻ്റെ ഇടമുള്ള ഓഫീസർമാരെ മാത്രമേ അദ്ദേഹത്തിൻ്റെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിൽ എടുക്കുകയുള്ളൂ. അതേസമയത്ത് ഇന്ത്യയുടെ ഇൻ്റലിജൻസിൻ്റെ വർക്ക് നമുക്കറിയാം. ഈ എത്രയോ യുദ്ധങ്ങൾ നമ്മൾ കണ്ടിരിക്കുന്നു. അതിൻ്റെയൊക്കെ ഇന്ത്യയുടെ ഇൻ്റലിജൻസിൻ്റെ ആ അവരുടെ ഓരോ ഇൻ്റലിജൻസ് കളക്ഷനും രാജ്യത്തിന് ഗുണകരമായി മാറുകയും സിന്ദൂരമൊക്കെ നമ്മൾ കണ്ടല്ലോ. അത് ഈ കഴിഞ്ഞ ഇന്ത്യ ഇൻഡോ പാകിസ്ഥാൻ യുദ്ധം മൂന്ന് നാല് ദിവസം കൊണ്ട് അത് അവസാനിപ്പിക്കുകയും ചെയ്തു. അതിനകത്ത് ഇൻ്റലിജൻസിൻ്റെ വർക്കുകൾ വളരെ ശ്ലാഘനീയമായ വർക്കുകളായിരുന്നു ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഐ ബിയുടെ ഇൻ്റലിജൻസിൻ്റെ സ്പെഷ്യൽ ഡയറക്ടറായിരുന്നു ഇപ്പോഴും നമ്മൾ കേരളത്തിലെ വന്ന റവാഡ ചന്ദ്രശേഖർ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പല അതിനുശേഷമുള്ള പല രംഗത്തുമുള്ള പ്രവർത്തനം ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ വളരെ റെക്കഗ്നിഷനുള്ള നല്ല ഓഫീസർമാരുടെ ചുരുക്കം ചില ആൾക്കാരിൽ ഒരാൾ തന്നെയാണ് രവത ചന്ദ്രശേഖർ. അതിന് യാതൊരു സംശയമില്ല. അത് തന്നെയല്ല, നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കേരളത്തിന് ലഭിക്കുമോ ഇല്ലയോ എന്ന് പലർക്കും സംശയം ഉണ്ടായിരുന്നു. കാരണം ആറുപേരുടെ ഒരു ലിസ്റ്റാണ് സെൻട്രൽ ഗവൺമെൻറ് ഇവിടുന്ന് പോയത്. ആറ് പേരിലെ മൂന്ന് സീനിയർ മോസ്റ്റ് ആൾക്കാരുടെ ലിസ്റ്റ് ആയിട്ട് ചുരുക്കി ആ മൂന്ന് പേരിൽ ഒരാളെ തിരഞ്ഞെടുക്കാൻ തന്നെയായിരുന്നു കേരളത്തിനോട് ആവശ്യപ്പെട്ടത്. ആ മൂന്ന് പേരുടെ ലിസ്റ്റ് ഇവിടെ വന്നു. അതിനകത്ത് ഇടതുപക്ഷ ഗവൺമെൻറ്റിനും സർക്കാരിനും മുഖ്യമന്ത്രിക്കും ക്യാബിനറ്റിൻ്റെയും തീരുമാനം അനുസരിച്ച് ആണ് രവത ചന്ദ്രശേഖരനെ കേരളത്തിലെ ഡി ജി പി ആക്കിയത്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സർവീസിൽ നിന്ന് പിരിയേണ്ട ആളാണ്. പക്ഷേ ഒരു ഡി ജി പി സ്ഥാനത്ത് ഒരാളെ പോസ്റ്റ് ചെയ്താൽ ഇന്ത്യയിൽ എവിടെയായാലും ശരി, ആ റാങ്കിലിരിക്കുന്നതൊക്കെ ആ പോസ്റ്റിൽ സംസ്ഥാനത്തെ ഒരു ക്രമസമാധാന ജോലിയുള്ള അല്ലെങ്കിൽ ഒരു ഡി ജി പി ആയിട്ട് വന്നാൽ മിനിമം രണ്ട് വർഷമെങ്കിലും അവിടെ ഇരിക്കണം എന്നുള്ള പൊതു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ റിട്ടയർ ചെയ്തെങ്കിലും രണ്ടായിരത്തി ചെയ്താലും രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ കേരളത്തിലുണ്ടാവും. അടുത്ത ഗവൺമെൻറ് വരുമ്പോഴും അദ്ദേഹം ഇവിടുത്തെ ഡി ജി പി ആയിട്ട് തന്നെ കാണും എന്നാണ് ഞാൻ കരുതുന്നത്. നമുക്കറിയാം, കേരളത്തിലെ നേരത്തെ ഉണ്ടായിരുന്ന ഈ ഗവൺമെൻറ് ഉള്ള സമയത്ത് വന്ന ഡി ജി പി സെൻകുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും അദ്ദേഹത്തിനെ മൂന്ന് മാസം കഴിഞ്ഞപ്പം തന്നെ ഗവൺമെൻറ് മാറ്റുകയും പിന്നെ അദ്ദേഹം സുപ്രീം കോടതി പോയി തിരിച്ചു വരികയും അന്ന് സുപ്രീം കോടതി കൃത്യമായിട്ട് അത് പറയുകയും ചെയ്ത് മിനിമം രണ്ട് വർഷമെങ്കിലും ഇവിടെ ഒരാൾ ഡി ജി പി ആയിട്ടുള്ള സംസ്ഥാനത്തിൻ്റെ മേലധികാരിയായിട്ട് ഇരിക്കണം എന്ന് തന്നെയാണ് സുപ്രീം കോടതി ഡയറക്ഷൻ. സർവീസ് ഘട്ടം അനുസരിച്ചാണ്. അത്രയും മികവുറ്റ രീതിയിലെ ഒരു ഡി ജി പി സ്ഥാനത്ത് എത്തിയ ഒരു വ്യക്തിയെ സുപ്രധാനമായ ഒരു പോസ്റ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് ചുരുക്കം അദ്ദേഹം റിട്ടയർ ചെയ്യുമ്പോൾ അവിടുന്ന് പിരിയാൻ ഒക്കില്ല. രണ്ട് വർഷമെങ്കിലും മിനിമം ആ സ്ഥാനത്ത് ഇരിക്കണം. സർവീസ് കുറഞ്ഞാലും ശരി രണ്ട് വർഷം നീട്ടിക്കൊണ്ട് പോകണം എന്ന് തന്നെയായിരുന്നു സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ തന്നെ ഈ സുപ്രീം കോടതിയുടെയൊക്കെ ഡയറക്ഷൻ വന്നത്. എന്ത് വന്നാലും ശരി, ഡി ജി പി ആയിട്ട് സംസ്ഥാനത്ത് കാലെടുത്ത് വെച്ചു അദ്ദേഹം. ഇന്ന് അദ്ദേഹം ചാർജ് എടുത്തു. ഇന്നലത്തെ പ്രസ് കോൺഫറൻസ് സമയത്ത് അവിടെ ബഷീർ എന്ന് പറഞ്ഞ പോലീസിലുള്ള ഒരാൾ അദ്ദേഹത്തിന് മുമ്പിൽ പരാതി പറഞ്ഞു. മുപ്പത് വർഷത്തെ സേവനത്തിനായിട്ടും അദ്ദേഹത്തിനെ പോലീസിൽ നിന്ന് ഉദ്ദേശിച്ച അദ്ദേഹത്തിന് നിയമപരമായ കാര്യങ്ങളൊന്നും നടപ്പാക്കി കിട്ടിയില്ല എന്നൊരു പരാതി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ അടുത്ത് പറഞ്ഞിട്ടും അതിന് പ്രയോജനം ഉണ്ടായില്ല. അദ്ദേഹത്തിനെ കഥാപാത്രമാക്കിക്കൊണ്ട് തന്നെ നരിവേട്ട എന്നൊരു സിനിമ രംഗത്ത് വന്നു എന്നൊരു ആക്ഷേപം ഇപ്പം പുറത്ത് വരുന്നുണ്ട്. എന്തായാലും അത് നമുക്കറിയാം, അത് സി കെ ജാനു നയിച്ച മുത്തങ്ങ ആയിട്ട് ബന്ധപ്പെട്ട് നരിവേട്ട എന്നൊരു സിനിമ ഇപ്പം വന്നിട്ട് അതിനകത്ത് ഇദ്ദേഹം ഒരു കഥാപാത്രമാണ്, അദ്ദേഹത്തിൻ്റെ സമ്മതമില്ലാതെ അതിനകത്തൊരു കഥാപാത്രമാക്കി എന്നൊക്കെയുള്ള വാർത്തകളും വെളിയിൽ വരുന്നുണ്ട്. എത്രത്തോളം അതിനകത്ത് ആ സിനിമ അതിനകത്ത് ഇദ്ദേഹത്തിൻ്റെ പേര് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ റോള് ഉപയോഗിച്ചോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാവുള്ളൂ. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരാതി തന്നെയാണ് ഡി ജി പിയുടെ മുമ്പിൽ ചെന്നതെന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും അദ്ദേഹം അത് ഉപേക്ഷിച്ചില്ല, അതേപ്പറ്റി അന്വേഷിക്കാം, വേണ്ട നടപടി ചെയ്യാം എന്നൊക്കെ തന്നെ അദ്ദേഹം മറുപടി കൊടുക്കുകയും ചെയ്തു. കാരണം രവത ചന്ദ്രശേഖരൻ ആന്ധ്രാക്കാരനാണ്, ഒരു കർഷകൻ്റെ മകനാണ്. അദ്ദേഹത്തിനെ ഡോക്ടറാക്കണമെന്നാണ് മാതാപിതാക്കൾ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹം I P S എഴുതിയപ്പം അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ചാൻസിൽ തന്നെ അദ്ദേഹത്തിന് I P S ലഭിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹം ഒരു I P S ഓഫീസറായ വളരെ സത്യസന്ധനായ ഒരു വ്യക്തി തന്നെയാണ്. അതിനെ അഴിമതിക്കും അക്രമത്തിനും എതിര് നിൽക്കുന്ന ഒരു ഡി ജി പി ആണ്. അത് തന്നെയല്ല, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലകൾ വളരെ വിപുലമാണ്. അത് ഇന്ത്യ മുഴുവൻ അദ്ദേഹം അറിയപ്പെടുന്നൊരു വ്യക്തി തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് അതുപോലത്തെ ആയിരുന്നു ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിലുണ്ടായിരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സേവനം നല്ല രീതിയിൽ കേരളത്തിന് ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഉത്തരവാദിത്തപ്പെട്ട ജോലി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ വളരെ ഉത്തരവാദിത്തത്തോട് ചെയ്യുന്നൊരു വ്യക്തി തന്നെയാണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ പേര് ചില ആക്ഷേപങ്ങൾ ഇപ്പം വരുന്നത്, അത് അദ്ദേഹം തലശ്ശേരിയിലെ അല്ലെങ്കിൽ കൂത്തുപറമ്പിലെ ആ വെടിവെപ്പുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ അതിനകത്ത് ഇപ്പം അവിടുത്തെ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു, അന്ന് അദ്ദേഹത്തിന് യാതൊരു പരിചയമില്ല, സി പി എമ്മിൻ്റെ സെക്രട്ടറി പറയുകയും ചെയ്തു. അവിടുത്തെ രാഗേഷ് പറഞ്ഞത് അദ്ദേഹം അവിടെ വന്നിട്ട് രണ്ടു ദിവസമായുള്ളൂ, അവിടുത്തെ ചുറ്റുപാടിനെ പറ്റി അദ്ദേഹത്തിന് അറിയില്ല, അദ്ദേഹത്തിന് ആ വെടിവെപ്പിനകത്ത് ഒരു റോളില്ല എന്ന് പറഞ്ഞു. അതേസമയത്ത് കണ്ണൂരിലെ സി പി എം നേതാവായ പി ജയരാജൻ പറഞ്ഞത് അദ്ദേഹം വ്യത്യസ്തമായ ചില അഭിപ്രായ പ്രകടനം നടത്താൻ കാരണം അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള കുട്ടികളാണ് വെടിയേറ്റ് മരിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ആ വെടിവെപ്പിനെ പറ്റിയും അതേപ്പറ്റി അതിലെ ഉന്ന അതിലെ ഇൻവോൾവ് ചെയ്ത ഉദ്യോഗസ്ഥരെ പറ്റിയൊക്കെ വ്യക്തമായ അഭിപ്രായങ്ങളും ഉള്ള ഒരു വ്യക്തി തന്നെയാണ് പി ജയരാജൻ. അപ്പോൾ അദ്ദേഹം ആ രീതിയിൽ മാത്രമേ സംസാരിക്കുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ഇദ്ദേഹത്തിൻ്റെ പോസ്റ്റിങ്ങിന് ശേഷം അദ്ദേഹം എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് കേരളത്തിൽ വരുന്നത്. കേരളത്തെപ്പറ്റി നന്നായിട്ട് അറിയാം. ലഹരിക്കെതിരായിട്ട് വേട്ടയാടുമെന്ന് അദ്ദേഹം പറഞ്ഞു. അഴിമതിക്കെതിരായിട്ടും നടപടി ശക്തമാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. വളരെ നല്ല കാര്യം. അല്ല, അങ്ങനെയുള്ളൊരു തീരുമാനത്തിൻ്റെ മുൻവിധിയോട് തന്നെയാണ് അദ്ദേഹം വന്നിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. കാരണം കേരളത്തിലെ ഒരു നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്നാണ് എൻ്റെ ആശംസകൾ. കാരണം അദ്ദേഹം നല്ല വ്യക്തിപ്രഭാവമുള്ള വ്യക്തിയാണ്, നല്ല ഇൻറ്റഗ്രിറ്റി ഉള്ള ആളാണ്, നല്ല കഴിവുള്ള ഒരാളാണ്. ഇൻ്റലിജൻസിൻ്റെ പ്രത്യേകിച്ചും കേരളത്തിലെ ഇൻ്റലിജൻസ് വളരെയധികം അഡ്വാൻസ് ആയിട്ട് മുന്നോട്ട് പോകേണ്ടതാണ്. Intelligence A D G പിയുടെ ഉണ്ട്. കാരണം ഇദ്ദേഹം വന്ന ശേഷം ഇൻ്റലിജൻസ് കുറച്ചുകൂടെ ശക്തിപ്പെടുത്തേണ്ടി വരും. കാരണം ഇവിടെ പല രീതിയിലുള്ള ലഹരി മാഫിയകൾ മറ്റ് സംസ്ഥാനത്തു നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ വൻതോതിൽ ലഹരി വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇൻ്റലിജൻസ് കുറച്ചുകൂടെ ശക്തമായി തക്കതായ നടപടി എടുക്കണം, എങ്കിലേ നമ്മുടെ കുട്ടികളൊക്കെ രക്ഷപ്പെടുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു സ്റ്റേജിലാണ് ഇപ്പം കേരളം നിൽക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പോസ്റ്റിങ്ങോടുകൂടി ഇൻ്റലിജൻസ് കുറച്ചുകൂടെ ശക്തമാകും എന്ന് തന്നെയാണ് എൻ്റെ കണക്കൂട്ടൽ. ഏതായാലും പുതിയ ഡി ജി പിയെ കേരളം സ്വീകരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കഴിവുകളനുസരിച്ച് കേരളത്തെ അദ്ദേഹം സേവിക്കട്ടെ. കോൺട്രവേഴ്സിലാകാതെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ മിടുക്കനായി അദ്ദേഹം മുന്നോട്ട് വരട്ടെ എന്ന ആശംസയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു.